കേരളത്തിൽ ബിജെപി വരണമെന്ന് ആവർത്തിച്ചു പറയാൻ മറിയാമ്മയ്ക്ക് തെല്ലും ആലോചിക്കേണ്ടി വന്നില്ല. തൃശൂരിൽ സുരേഷ് ഗോപി വന്നാൽ എല്ലാവർക്കും ഇഷ്ടം പോലെ കിട്ടും, സുരേഷ് ഗോപി ജയിക്കുകയും ചെയ്യുമെന്ന മറിയാമ്മ പറഞ്ഞത് 100% ആത്മവിശ്വാസത്തോടെ തന്നെയാണ്. കേരളത്തിലെ ഓരോ സാധാരണക്കാരനും പറയാൻ ആഗ്രഹിച്ചത് തന്നെ മറിയാമ്മ പറഞ്ഞു. സിപിഎമ്മിനെ അടിമുടി വിറപ്പിച്ച മറിയാമ്മ ചോദിച്ച കാമ്പുള്ള ചില ചോദ്യങ്ങളുമുണ്ട്. എന്ത് വിദ്യാഭ്യാസമാണ് നമ്മെ ഭരിക്കുന്ന മന്ത്രിമാർക്കുള്ളതെന്ന്. എംഎസ്സിയും എംകോമും ഒക്കെ കഴിഞ്ഞവർക്ക് പോലും പാത്രം കഴുകാൻ പോകേണ്ടി വരുന്നു. കേരളത്തിലെ ഇന്നിന്റെ യഥാർത്ഥ ചിത്രം മറിയാമ്മ പറഞ്ഞു കഴിഞ്ഞു. പാർട്ടി ഗുണ്ടകൾക്കും കൊടിപിടിക്കുന്നവർക്കും ജോലി നൽകുന്ന സിപിഎമ്മിന്റെ സമീപനത്തെയും മറിയാമ്മ കണക്കിന് വിമർശിക്കുന്നുണ്ട്. മറിയാമ്മയുടെ ചാട്ടുളി പോലുള്ള ചോദ്യങ്ങൾക്ക് മുന്നിൽ പതറിപ്പോകുന്നു സിപിഎം എന്ന പ്രസ്ഥാനം. ഊരിപ്പിടിച്ച വാളിന് മുന്നിലൂടെ നടന്നവരൊക്കെ ഇത്രയേ ഉള്ളൂ എന്ന പൊതുസമൂഹത്തിനും ഒറ്റ മറിയാമ്മ ബോധ്യപ്പെടുത്തി കൊടുത്തു. മറിയാമ്മ 80 വയസ്സ് കഴിഞ്ഞ് ഒരു വയോധിക ആയതുകൊണ്ട് മാത്രമാണ് പാർട്ടിയിലെ വെട്ടുകിളിക്കൂട്ടം ഗീബൽസിയൻ നുണക്കഥകൾ പറഞ്ഞു പരത്താത്തത്. തീയതിയും സമയവും മാത്രം ശരിയായി എഴുതുന്ന ദേശാഭിമാനി എന്ന പാർട്ടി പത്രത്തിന്റെ മാപ്പിന് ഒരു ടോയ്ലറ്റ് പേപ്പറിന്റെ വില പോലും കൊടുക്കാതെ വലിച്ചെറിഞ്ഞ മറിയാമ്മയുടെ വളയാത്ത നട്ടെല്ലും നിലപാടും കണ്ടുപഠിക്കണം ഇവിടുത്തെ ഇടതുപക്ഷവും പ്രതിപക്ഷവുമൊക്കെ. മറിയാമ്മ എന്ന കൊടുങ്കാറ്റിൽ ഈ കപ്പലും കപ്പിത്താനും ആടിയുലയും. ഇനിയുള്ള ഓരോ ദിവസവും ഓരോ ചോദ്യങ്ങളുമായി മറിയാമ്മ നിങ്ങളെ ഉത്തരം മുട്ടിച്ചു കൊണ്ടേയിരിക്കും. Seed news, Kozhikode.